റോസ്റ്റിങ്ങും ഇൻസൾട്ടിങ്ങും ഒക്കെയാണല്ലോ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് 2 വാക്ക് പറയണ്ടേ? അതല്ലേ ട്രെൻഡ്? ഹാസ്യ താരങ്ങളായ ജഗതി, ജഗദീഷ്, സുരാജ് കഥാപാത്രങ്ങളിലൂടെ തമാശകൾ കേട്ട് കുടുകുടാ ചിരിച്ചവരാണ് നമ്മൾ. എന്നാൽ കാലം മാറിയപ്പോൾ ആ തമാശകളിൽ പലതും ചളിയായി രൂപം പൂണ്ടു. കുറച്ചു കാലം മുമ്പ് വരെയുള്ള സിനിമകളിലെ കോമഡി രംഗങ്ങളും ഇപ്പോഴുള്ള സിനിമയിലെ കോമഡി രംഗങ്ങളും ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പഴയ സിനിമയിലെ എഴുത്ത് കോമഡി രംഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അത്തരം ഒരു ശൈലിയിൽ നിന്ന് ഇപ്പോഴുള്ള സിനിമകൾ സ്പോട്ട് കോമഡികൾക്ക് കുറച്ചുകൂടി പ്രാധാന്യം നൽകി, അതായത് പ്രേക്ഷകർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പഴയകാല കോമഡികളെ കുറച്ച് കാണുകയല്ല, ചിന്തകളിലുണ്ടായ ആ മാറ്റത്തെക്കുറിച്ച് കൂടിയാണ് ഇവയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അടുത്തത്, നേരം പോക്കിനായിട്ട് സിനിമയും കോമഡി പ്രോഗ്രാമും ഒക്കെ കണ്ടിരുന്നവരായിരുന്നു നമ്മൾ. എന്നാൽ ഇപ്പോൾ ഉള്ള നേരം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കുള്ള എത്തിനോട്ടമാണ് നമ്മുടെയൊക്കെ എന്റർടൈൻമെന്റ്. എത്തിനോട്ടം മാത്രമല്ല, അതിലോട്ടങ്ങ് കയറി ഇടപെടും, അഭിപ്രായം പറയും, അങ്ങനെ അങ്ങനെ നീളുന്നു. പിന്നെ റീൽസായി, ട്രോൾസായി, അതിലെ നെഗറ്റീവ് കമന്റ്സും പല പല കോണ്ടന്റും ഒക്കെയാണല്ലോ ടിക്ടോക്ക് വന്ന നാൾ മുതൽ മാറാതെ നിൽക്കുന്ന ഒരു ട്രെൻഡ്. ചിലർ വീഡിയോസ് ഇടുന്നു, ആ വീഡിയോയെ ചിലർ അവരുടെ കണ്ടന്റാക്കി വീഡിയോ ഇടുന്നു, അതിലെ കമന്റിനെ എടുത്ത് പിന്നെയും കുറച്ചു പേർ വീഡിയോ ഇടുന്നു. അങ്ങനെ കണ്ടന്റുകളോട് കണ്ടന്റ്. ട്രോൾസിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ല. ഒടിയൻ എന്ന സിനിമയിൽ മാണിക്ക കഞ്ഞി എടുക്കട്ടെ എന്ന് പറയുന്നത് ട്രോളർമാർ ഏറ്റെടുത്ത് അത് ഏതൊക്കെ വിധത്തിലാണ് പടർന്നു പന്തലിപ്പിച്ചത്. കഴിവുള്ളവരാണെന്നേ മുഴുവൻ. അതേ വാര്യരെ, ഇത് അവരുടെ കാലമല്ലേ. എന്നാൽ ഇതൊക്കെയും നല്ല തലത്തിൽ പ്രവർത്തിക്കുക ചുരുക്കമാണെന്നേ ഉള്ളൂ. ഇതൊക്കെ ഓരോരോ നമ്പരടെ ഓരോന്ന് കണ്ട് അതിന് പിന്നാലെ പോയി അതിന് കമന്റ് ഇട്ട് അതിനെതിരെ വീഡിയോ ഇട്ട് അത് 4 പേര് കണ്ട സെലിബ്രിറ്റിയായി. സെലിബ്രിറ്റീസിനെ തട്ടിയിട്ട് ഇപ്പൊ നടക്കത്തില്ല. ഇതിനിടയിൽ ശരിക്കും എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ എത്തുന്നവരെ മുങ്ങിപ്പോകുന്നുമുണ്ട്. പിന്നെയുള്ള ഒന്നാണ് Roasting. നിന്നെയൊക്കെ ഇന്ന് വറുത്ത് പൊരിച്ചെടുക്കും. ഇതാണോ Roasting? സോഷ്യൽ മീഡിയ Roasting എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തി ചെയ്ത കാര്യത്തെ, രീതിയെ, അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തെ, അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്നതാണ് Roasting. നമ്മുടെ ഗൂഗിൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ക്രിട്ടിസൈസിനെ ആ വ്യക്തിക്ക് മോശം വരാത്ത രീതിയിൽ തമാശ രൂപേണ, അതാണ് ഇമ്പോർട്ടൻറ്റ്, തമാശ രൂപേണ അവതരിപ്പിക്കുന്നതാണ് Roasting. ഇനി കാര്യത്തിലേക്ക് വരാം. Qalb മൂവിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് 4 സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാർ ആ സിനിമയിലെ താരങ്ങളുമായി നടത്തുന്ന ഇന്റർവ്യൂ ആണ് Roasting എന്ന ചർച്ചകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ 4 പേർ തന്നെ ഇതിനു മുമ്പ് ലിറ്റിൽ മിസ് റാവുത്തർ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടും ഇതേ ടൈപ്പ് Roasting നടത്തിയിരുന്നു. എന്നാൽ അന്ന് അതങ്ങത്ര കത്തിയില്ല. ഇതവരുടെ രണ്ടാമത്തെ ഉദ്യമമായിരുന്നു. Roasting എന്ന പരിപാടി വിജയകരമായിരുന്നെങ്കിലും അതിലെ മെയിൻ പോയിന്റ് ഇല്ലേ, തമാശ. ആ തമാശ എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് മാത്രമാണ് അതിൽ വന്നൊരു പരാജയം.
പിന്നെ മറ്റൊന്ന്, ഇന്റർവ്യൂവിൽ ഇല്ലാതിരുന്ന ഒരാൾക്കെതിരെയാണ് മോശമായ രീതിയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത്. അതാണെങ്കിലോ അത്യാവശ്യത്തിന് മേലെ സ്റ്റാറായി നിൽക്കുന്ന ഒരാളെ കുറിച്ച്. ഇന്റർവ്യൂവിന് വന്നിരുന്നവരെ അവർ പറഞ്ഞതുപോലൊരു തരത്തിൽ Roasting നടത്തുമ്പോൾ അവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രതികരിക്കാം എന്നൊരു ഓപ്ഷനുണ്ട്. ഇറിറ്റേറ്റഡ് ആയ നോട്ടങ്ങളല്ലാതെ അത്തരത്തിൽ സ്ട്രോങ് ആയ മറുപടികളൊന്നും കേൾക്കാത്ത സ്ഥിതിക്ക് അതൊരു പ്ലാൻഡ് പ്രോഗ്രാം ആണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രോഗ്രാമിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇത് പൂർണ്ണമായും കോമഡി എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്നും ആരെയും ഒന്നിനെയും മോശകരമായി ചിത്രീകരിക്കാനല്ലെന്നും അവർ പറയുന്നുണ്ട്. അതായത് ഒരു സിനിമ തുടങ്ങുന്നതിന് മുമ്പും അതിനിടയിലും സിഗരറ്റ് വലിക്കുമ്പോഴും മദ്യപിക്കുമ്പോഴും ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്, വലിക്കരുത്, കുടിക്കരുതെന്ന് എഴുതി കാട്ടുന്നുണ്ട്. എന്നും വെച്ച് വലിക്കുന്നതും കുടിക്കുന്നതും രംഗങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. അതേപോലെ ആരെയും മോശക്കാരാക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് എഴുതി വെച്ചു. പക്ഷേ പുറത്തു വന്നപ്പോൾ അതങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് മാത്രം. അവരുടെ Roasting കേട്ട് അതിഥികൾ ചിരിക്കാത്തത് കൊണ്ട് തന്നെ പറഞ്ഞ് തന്നെ ചിരിച്ച് നാലു പേരും ആ രോദനവും അങ്ങ് തീർത്തിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ പൊക്കിയെടുത്തോണ്ട് വന്നവരും നെഗറ്റീവ് കമന്റ്സ് ഇട്ട് പൊക്കിയെടുക്കുന്നവരും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിനൊക്കെ അവസരം നൽകിയത് ആരാണ്? ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന കേട്ടിട്ട് അതിലൊരു തമാശ കണ്ടെത്തി ചിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരുതരം സൈക്കോസ് തന്നെയാണ്. ആ ഇന്റർവ്യൂവിൽ ഒരു ഡയലോഗുണ്ട്, നമ്മളൊക്കെ പണി നിർത്തി വീട്ടിൽ പോകേണ്ടി വരും. അതായത് ഇൻസൾട്ടിങ്ങും ഒരു സർട്ടിഫൈഡ് തൊഴിലായിരിക്കുന്നു എന്ന് സാരം. മനസ്സിലാക്കാനും ചിന്തിക്കാനുമുള്ള കഴിവൊക്കെ പണ്ടേ മനുഷ്യന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മനുഷ്യത്വം വിറ്റും കാശാക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കാനും അവരെ വളർത്താനും കുറച്ചുപേർ. ഇതൊക്കെ എന്തല്ലേ? കണ്ണടച്ച് കാണേണ്ടത് ഇനിയും ഏറെയുണ്ട്. പോരാത്തതിന് ഇടവേളകളില്ലാതെ ഇനിയും വന്നുകൊണ്ടേയിരിക്കും.